ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിൽ നല്ലൊരു സ്പെഷ്യൽ ചേരുവ ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള രണ്ട് കോളിഫ്ലവർ മീഡിയം സൈസിൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് കഴുകിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ടുള്ള കോളിഫ്ലവറൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഹാഫ് വേകാവുന്ന നേരം ഒന്ന് തിളപ്പിച്ചെടുത്ത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, വലിയ ജീരകം ഒരു ടേബിൾ സ്പൂണ്, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുത്താലാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഒരു അര ടീസ്പൂണ് വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേസ്റ്റിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുന്ന സമയത്ത് ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരിയും കൂടി വെള്ളം ചേർത്തിട്ട് ഈ ഒരു മസാല ഈ ഒരു കുഴഞ്ഞ പാകത്തിന് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് കോളിഫ്ലവറിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഒരുപാട് നേരം വെക്കണ്ട, കുറച്ച് നേരം എണ്ണ ഒന്ന് ചൂടാകുന്ന ആ ഒരു ടൈം വരെ മാറ്റി മാത്രം മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്ക് ഈ ഒരു മസാല ബാക്കിയുണ്ട്, ഇത് നമുക്ക് ആവശ്യമുണ്ട് ലാസ്റ്റ്. ഇനി നമുക്ക് ഒരു ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്ത പാടെ നമ്മൾ കോരി വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ അതിനുള്ള പുറം ഭാഗത്തുള്ള മസാലയൊക്കെ വേഗം തന്നെ എണ്ണയിലേക്ക് ആവുന്നതാണ്, ഇളകി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആവുന്ന സമയത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി മറിച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും രണ്ട് ഭാഗവും നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് ഇതുപോലെ കോരി മാറ്റാം. എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മസാല ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ എടുത്തു വെച്ച മസാലയിലേക്ക് ഒരു കാൽ കപ്പ് ചിരവിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മുരിമുരിയായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, കരിഞ്ഞു പോവാതെ നോക്കുക. നല്ല ചൂടിൽ തന്നെ ഇട്ടിട്ട് വേഗം തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലതുപോലെ മുരിഞ്ഞ് ക്രിസ്പായിട്ട് വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എരിവും മസാലയൊക്കെ പിടിച്ചിട്ടുള്ള തേങ്ങയാണ് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫൈനലി നമ്മുടെ അടിപൊളിയായിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.